ഹൈ ഓൾ, എല്ലാവർക്കും നമസ്കാരം. JayLearn cooperative ബാങ്കിങ്ങിന്റെ പുതിയ ഒരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം, നമ്മുടെ നോക്കിയേ, ഈ ഒരു നോക്കിയ ഒരു എന്താ പറയുക, സ്ലൈഡ് നോക്കി. ഇതിന്റെ സെറ്റിൽമെന്റ് ഓഫ് ഡിസ്പ്യൂട്ട് നമ്മുടെ KSCARD ബാങ്കിനും അതോടൊപ്പം തന്നെ ഏതാണ് നമ്മുടെ JCI അല്ലെ, അതായത് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിലേക്കുള്ള JC, ഇവിടെയൊക്കെ വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് പഠിക്കേണ്ട ഒരു മൊഡ്യൂളാണ് settlement of dispute. Settlement of dispute, തർക്കങ്ങളെ എങ്ങനെ പരിഹരിക്കാം, തർക്ക പരിഹാരം എന്നർത്ഥം. എന്നാ നമ്മളെ ആ തർക്ക പരിഹാരം അതിൽ വരുന്ന ഒരു പാർട്ടാണ് ഈ അവാർഡ്, ആർബിട്രേഷൻ, പിന്നെ എന്താണ് execution and enforcement of award, പിന്നെ അപ്പീല്, റിവ്യൂ, റിവിഷൻ ഒക്കെ വരുന്ന കുറെ അധികം കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ട്രിബ്യൂണല്, ഒഫൻസ് ആൻഡ് പെനാൽറ്റീസ്. അപ്പൊ നമ്മൾ ഈ ഒരു 5 മാർക്കാണ് ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ ചോദിക്കുന്നത് അല്ലെ, കോപ്പറേഷന്റെ പാർട്ടിൽ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതിന്റെ അകത്തെ ഈ കാര്യങ്ങളാണ്. ഏത്? അപ്പീല്, റിവിഷൻ ആൻഡ് റിവ്യൂ. ഏത് ഇതുണ്ടോ? അപ്പീല്, റിവിഷൻ, റിവ്യൂ, ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഈ സിലബസ് അറിഞ്ഞ് പഠിക്കണം. പഠിക്കുമ്പോൾ ചുമ്മാ കാണാൻ പോളം പഠിക്കാന്ന് പറഞ്ഞില്ലേ, നമ്മുടെ എന്താണ് പറയാ, അധ്യാപകരെ പഠിക്കും, ചുമ്മാ കാട് കയറി പഠിക്കണ്ട. സിലബസ് അനുസരിച്ച് സിലബസ് അറിഞ്ഞ് വേണം നമ്മൾ പഠിക്കാൻ. ക്ലിയർ ആകുന്നുണ്ടോ? ക്ലിയർ ആകുന്നുണ്ടോ? അപ്പൊ നോക്കിയേ, നമ്മൾ ആദ്യം പഠിക്കുന്ന ട്രിബ്യൂണൽ. എല്ലാവർക്കും അറിയാം ട്രിബ്യൂണൽ എന്ന് കേട്ടിട്ടുണ്ടല്ലേ? ട്രിബ്യൂണൽ എന്താണ്? ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ സെക്ഷൻ 81-ൽ പറയുന്നു ട്രിബ്യൂണൽ. ഇതിനു മുമ്പോട്ട് കേസുകളൊക്കെ ഉണ്ട്, അത് നമുക്ക് വേറെ ക്ലാസ് എടുത്തു തരാം. ഇപ്പൊ ഈ തർക്കങ്ങളൊക്കെ വരുന്ന 69, 70 ഒക്കെ വരുന്ന തർക്കങ്ങളാണ്, അതവിടെ വിട്ടേക്കുക. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ പഠിക്കേണ്ട പാർട്ടാണ് ട്രിബ്യൂണലിന്റെ ചാപ്റ്റർ. നമുക്ക് ജസ്റ്റ് ട്രിബ്യൂണൽ ഒന്ന് തുടങ്ങി വെക്കാം അല്ലെ. ആദ്യത്തെ പാർട്ടാണ്. നോക്കിയാടാ എന്താണ് പറയുന്നത്? The government shall constitute a single member tribunal. ഇപ്പൊ ഒരു ട്രിബ്യൂണലിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ആരാണ്? Government. Government shall constitute a single member tribunal. ഒരു സിംഗിൾ മെമ്പർ ട്രിബ്യൂണലിനെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഗവൺമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ അവിടെ ഒത്തിരി ആൾക്കാരൊന്നുമില്ല, എന്താണ്? സിംഗിൾ മെമ്പർ ആയിരിക്കും. Single member tribunal എന്തിനു വേണ്ടിയാണ്? To exercise the powers and discharge the functions conferred on the tribunal under this act. അപ്പൊ ഈ നിയമപ്രകാരം ട്രിബ്യൂണലിനുള്ള അധികാരങ്ങളും അല്ലെ ട്രിബ്യൂണലിന്റെ ഫങ്ഷൻസുകളൊക്കെ എക്സർസൈസ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് ഒരു സിംഗിൾ മെമ്പർ ട്രിബ്യൂണലിനെ അപ്പോയിന്റ് ചെയ്യുന്നു. നിങ്ങൾ അതൊന്നും കാട് കയറണ്ട. 81 ട്രിബ്യൂണൽ അപ്പോയിന്റ് ചെയ്യുന്നത് ഗവൺമെന്റ്, സിംഗിൾ മെമ്പർ, ഒറ്റ ഒരാളെ ഉള്ളൂ ഓർത്ത് വെച്ചേക്കുക. ക്ലിയർ ആയോടെ? എന്താ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത പഠിക്കുന്നത് എന്താണ്? രണ്ടാമത്തെ സബ്സെക്ഷനിൽ പറയുകയാണ്, a person shall not be qualified for appointment of a member of a tribunal unless he is or has been holding the post of a district judge in the state എന്നാ പറയുക.
എന്താ പറയുന്നത്? നമ്മുടെ സംസ്ഥാനത്തെ ജില്ലാ ജഡ്ജി റാങ്കിൽ, ഓക്കെ, ജില്ലാ ജഡ്ജി തസ്തികയിൽ, അങ്ങനെ പറയുക, നമ്മുടെ സംസ്ഥാനത്ത് ജില്ലാ ജഡ്ജി തസ്തികയിൽ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നതോ ആയ വ്യക്തികളെയാണ് എന്ത് പറയുന്നത്? ട്രിബ്യൂണലായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. ഇവിടെ നിയമത്തിൽ പറയുന്നത് ജില്ലാ ജഡ്ജി റാങ്കിൽ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളതോ ആയ ആൾക്കാരൊഴികെ മറ്റാരെയും ട്രിബ്യൂണലായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അത്ര ഇങ്ങനെ വളഞ്ഞു പിടിക്കണ്ട. അപ്പം ട്രിബ്യൂണലിന്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? He is or has been holding the post of a district judge in the state. നമ്മുടെ സംസ്ഥാനത്ത് ജില്ലാ ജഡ്ജി റാങ്കിൽ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ ജോലി ചെയ്തതോ ആയ ആളെ മാത്രമേ നമുക്ക് ട്രിബ്യൂണലായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് നിങ്ങൾ അങ്ങ് ഓർത്താൽ മതിന്നേ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ പറയുന്നത് ടേം, അതായത് ട്രിബ്യൂണലിന്റെ കാലാവധി, സാലറി ആൻഡ് അലവൻസ്, ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും, അതോടൊപ്പം തന്നെ എന്താണ് and other conditions of service of the member. അതായത് ട്രിബ്യൂണലായിട്ട് അപ്പോയിന്റ് ചെയ്യുന്ന വ്യക്തിയുടെ കാലാവധി എത്ര നാളത്തേക്കാണ്, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ, പിന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റ് കണ്ടീഷൻസ് ഒക്കെ എന്തൊക്കെയാണ് എന്നൊക്കെ തീരുമാനിക്കുന്ന ആരാണ്? ഗവൺമെന്റ് ആണ്. അപ്പൊ സമയാസമയങ്ങളിൽ ഗവൺമെന്റ് ആണ് ഇതിലുള്ള തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുന്നത് എന്നോർത്ത് വെച്ചേക്കുക. ഓക്കെ, പിന്നെ പറയുന്നുണ്ട് the government shall make rules for regulating the procedure and disposal of the business of the tribunal കേട്ടോ. അപ്പൊ ട്രിബ്യൂണലിന്റെ കാര്യനിർവഹണ നടപടിക്രമങ്ങൾ സംബന്ധിച്ച് ചട്ടങ്ങൾ, നിയമങ്ങൾ, അല്ല സോറി ചട്ടങ്ങൾ, അതായത് റൂളുകൾ ആരാ? അപ്പൊ ട്രിബ്യൂണൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതൊക്കെയായി ബന്ധപ്പെട്ട റൂളുകൾ ആരാണ് ഇഷ്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരാണ് ആ കാര്യങ്ങളൊക്കെ എന്താണ് റെഗുലേറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് പറയുക? ആരാണ് മേക്ക് ചെയ്യുക, റൂൾ മേക്ക് ചെയ്യുക? ഗവൺമെന്റ് ആണ്. Government shall make rules for regulating the procedures and disposal of the business of the tribunal എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, പിന്നെ ഒരു അപ്ഡേറ്റ് കൂടെ തരാൻ വേണ്ടിയാണ്. നമുക്ക് നമ്മുടെ CSEB exams ഒരുപാട് വരുന്നുണ്ട് അല്ലെ, ഒരുപാട് ബാങ്കിലേക്ക് ഓരോ ക്ലാസ്സുകളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഒരു എന്താ പറയുക ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു ജോലിയാണ് ഖാദി ബോർഡിലേക്കുള്ള JCI, അതുപോലെ KSCARD Bank Assistant ഒക്കെ വരുന്നുണ്ട്. ഇവ രണ്ടും ഒറ്റ സിലബസ് അല്ലേ? KSCARDും ഖാദി ബോർഡും എന്താണ് ഒറ്റ സിലബസ് ആണ്, വൺ സിലബസ് ആണ്. അപ്പൊ നമ്മളിപ്പോ ശരിക്കൊന്ന് പഠിക്കുകയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു മേഖലയില്ലേ ഈ സഹകരണ മേഖല. ഒന്നെങ്കിൽ JCI, അല്ലെങ്കിൽ KSCARD, അല്ലെങ്കിൽ CSEB, ഇതിൽ ഏതിലെങ്കിലും നമുക്ക് വിജയിക്കാൻ പറ്റണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ഉണ്ട്. 3 പരീക്ഷകൾ ഒറ്റ കോഴ്സിൽ പഠിക്കാം. മെന്റർഷിപ്പ് അസിസ്റ്റൻസോടെ, അതുപോലെ study PDF, study material നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, സ്റ്റുഡിയോയിലുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, ഇവയൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ വെച്ചുകൊണ്ട് മക്കളെ എല്ലാവരും നന്നായിട്ടൊന്ന് പഠിക്കുകയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് വിജയിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് സഹകരണ മേഖലയിലെ എക്സാമ്പിൾ JayLearn co-operative banking. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ഇവിടെ ഓഫർ ചെയ്യുന്നുണ്ട്. മൂന്നും കൂടെ ഒറ്റ കോഴ്സ് പഠിക്കാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ എന്ന് പറയുക ലാഭകരമായ കാര്യം. CSEBയും ഖാദി ബോർഡും അതുപോലെ KSCARDും എല്ലാം ഒറ്റ കോഴ്സ് നിന്ന് പഠിച്ചെടുക്കാം. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കയറി പോകാം കേട്ടോ. ഇതിന്റെയൊക്കെ സിലബസ് ബേസ്ഡ് ക്ലാസ്സസ് നമ്മൾ റെക്കോർഡറായിട്ടും ലൈവായിട്ടും ഒക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മെന്ററിന്റെ സഹായവും ഉണ്ടായിരിക്കും. ഓക്കെ, അടുത്തത് ഇപ്പൊ 81-ൽ ഞാൻ പഠിപ്പിച്ച ട്രിബ്യൂണൽ സിംഗിൾ മെമ്പറാണ്. ജില്ലാ ജഡ്ജി റാങ്കിൽ വർക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതോ അല്ല ചെയ്യുന്നതോ ആയ വ്യക്തിയെ മാത്രമേ ട്രിബ്യൂണലായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ ശമ്പളം, കാലാവധി, മറ്റ് ആനുകൂല്യങ്ങൾ, എങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടത്, that means എങ്ങനെയാണ് അവർ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് സമയാസമയങ്ങളിൽ തീരുമാനിക്കും. അതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ, അതായത് റൂളുകളും ഗവൺമെന്റ് എന്ത് ചെയ്യും, മേക്ക് ചെയ്യും. പഠിപ്പിച്ച് ഈ 82-ൽ പറഞ്ഞ അപ്പീൽ ടു ട്രിബ്യൂണൽ. ഇപ്പൊ ട്രിബ്യൂണലിന്റെ മുൻപാകെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? അപ്പീൽ നൽകുന്ന കാര്യങ്ങളാണ് കേട്ടോ, അപ്പീൽ ടു ട്രിബ്യൂണൽ. ഇപ്പൊ ഏതോ ഒരു വിധിക്കെതിരെ ആയിരിക്കും, ആരുടെയോ വിധിക്കെതിരെയാണല്ലോ നമ്മൾ ട്രിബ്യൂണലിന് മുൻപാകെ അപ്പീലിന് പോവുക. ഒരു വിധി വരുന്നു, ആ വിധിയിൽ നമ്മൾ തൃപ്തരല്ലാത്ത കൊണ്ടാണ് ട്രിബ്യൂണലിന്റെ മുൻപാകെ അപ്പീലിന് പോകുന്നത്. അപ്പൊ ആദ്യം പറയുകയാണ് എനി പേഴ്സൺ അഗ്രീഡ് ബൈ, അതായത് നോക്കിയാൽ ഏതൊക്കെ തീരുമാനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഉത്തരവുകൾക്കെതിരെ അല്ലെങ്കിൽ വിധിക്കെതിരെയാണ് an award of the cooperative arbitration court under subsection 1 of section 70. Section 70 subsection 1 പ്രകാരമുള്ള കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോടതിയുടെ വിധിക്കെതിരെ നമ്മൾ ട്രിബ്യൂണലിന്റെ മുൻപാകെ അപ്പീൽ പോകും. ഒരു വിധി വരുമ്പോൾ ഒരാൾ തൃപ്തനാകും, ഒരാൾ അതൃപ്തനാകും. ഒരാൾക്ക് അനുകൂലമായിട്ടും ഒരാൾക്ക് പ്രതികൂലമായിട്ടും ആയിരിക്കും വിധി വരിക. അതിൽ ആ അതൃപ്തനായ വ്യക്തി അല്ലെ, ആ വിധിയിൽ തൃപ്തനല്ലാത്ത വ്യക്തിക്ക് എന്ത് ചെയ്യാം? സെക്ഷൻ 70 സബ്സെക്ഷൻ 1 പ്രകാരം കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോടതിയുടെ വിധി പഠിക്കുന്നുണ്ട്. ധനപരമല്ലാത്ത കാര്യങ്ങളിലാണ് കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോടതി വിധി പ്രഖ്യാപിക്കുക. ആ വിധിക്കെതിരെ ട്രിബ്യൂണലിന്റെ മുൻപാകെ അപ്പീൽ പോകും. രണ്ട്, an order of the registrar made under clause 2 of subsection 8 or clause 2 of subsection 9 of section 40. ഇപ്പോൾ ഇത് നിലവിലില്ല, പക്ഷെ എടുത്ത് കളഞ്ഞിട്ടുമില്ല, ഇതിന്റെ അകത്തൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പോൾ അത് പഠിക്കണ്ട, അത് നിലവിലില്ല കേട്ടോ. അടുത്താണ് any decision of the registrar made under subsection 6 of section 70. അപ്പൊ സെക്ഷൻ 70-ലെ സബ്സെക്ഷൻ 6 പ്രകാരം രജിസ്ട്രാറിന്റെ ഒരു തീരുമാനത്തിനെതിരെ രജിസ്ട്രാർ എന്ത് കാര്യങ്ങളാണ് സെക്ഷൻ 70 പ്രകാരം തീരുമാനങ്ങൾ പുറപ്പെടുവിക്കുക? ധനപരമായ തർക്കങ്ങളിലാണ്. അപ്പൊ ധനപരമായ തർക്കത്തിൽ രജിസ്ട്രാറിന്റെ ഒരു തീരുമാനത്തിനെതിരെ, ഡിസിഷനെതിരെ നമുക്ക് ട്രിബ്യൂണലിന്റെ മുൻപാകെ അപ്പീലിന് പോകാം. അടുത്ത പറയുന്നുണ്ടെന്ന് നോക്കി, any decision under subsection 6 of section 70. Section 70 subsection 6 പ്രകാരമുള്ള ഒരു വ്യക്തിയുടെ, that means the persons invested with power of that behalf by the government. അപ്പൊ ഈ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഗവൺമെന്റ് ആരെങ്കിലും അപ്പോയിന്റ് ചെയ്യുകയാണെങ്കിൽ, അധികാരം നൽകിക്കൊണ്ട് അപ്പോയിന്റ് ചെയ്യുകയാണെങ്കിൽ, രജിസ്ട്രാർ ധനപരമായ തർക്കങ്ങൾ വരുമ്പോൾ ഈ വ്യക്തിയിലേക്ക് ഗവൺമെന്റ് എന്ത് ചെയ്യുകയാണ്, അപ്പോയിന്റ് ചെയ്തിട്ടുള്ള വ്യക്തിയിലേക്ക് കേസ് കൈമാറി കൊടുക്കും. അപ്പൊ ആ വ്യക്തിയുടെ വിധിക്കെതിരെ സെക്ഷൻ 70 പ്രകാരമുള്ള, സെക്ഷൻ 70 സബ്സെക്ഷൻ 6 പ്രകാരമുള്ള എന്താ പറയുക തീരുമാനത്തിനെതിരെയും നമ്മൾ അപ്പീലും കൊണ്ട് പോകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ട്രിബ്യൂണലിന്റെ മുൻപാകെയാണ്. ഇനിയും പറയാണ് any award of the arbitrator under subsection 6 of section 70. Arbitrator ഒരു വിധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിനെതിരെ നമ്മൾ അപ്പീലുമായിട്ട് പോകുന്നത് സെക്ഷൻ 82 പ്രകാരം ട്രിബ്യൂണലിന്റെ മുൻപാകെയാണ്. ഓക്കെ, അത്ര ഓർത്ത് വെച്ചേക്കുക. സെക്ഷൻ 70 പ്രകാരമുള്ള, ഇത്രയും പഠിച്ചാൽ ഒറ്റ വാക്ക് പറഞ്ഞാൽ സെക്ഷൻ 70 പ്രകാരമുള്ള വിധി, അത് ആർബിട്രേഷൻ കോടതിയുടെ ആയിക്കോട്ടെ, ആർബിട്രേറ്റർ ആയിക്കോട്ടെ, രജിസ്ട്രാറിന്റെ ആയിക്കോട്ടെ, ആരുടെയെങ്കിലും ആയിക്കോട്ടെ, അതിനെതിരെ അപ്പീൽ കൊണ്ട് പോകുന്നത് സെക്ഷൻ 82 പ്രകാരം ട്രിബ്യൂണലിന്റെ മുൻപിലാണെന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇങ്ങനെ അപ്പൊ നമ്മൾ അടുത്ത ചോദ്യമാണ്, എത്ര ദിവസത്തിനകമായിട്ട് നമ്മൾ അപ്പീലും കൊണ്ട് പോകണം?
പോണമല്ലോ. പറയുന്നുണ്ട് within 60 days from the date of such decision or award. ആ ഒരു വിധിയോ അല്ലെങ്കിൽ തീരുമാനമോ വന്ന് 60 ദിവസത്തിനകമായിട്ട് നമ്മൾ അപ്പീലും കൊണ്ട് ട്രിബ്യൂണലിന് മുൻപാകെ പോകണം എന്ന് ഓർത്ത് വെച്ചേക്കുക. 60 ദിവസത്തിനകമായിട്ട് ട്രിബ്യൂണലിന് മുൻപാകെ അപ്പീലും കൊണ്ട് പോകണം. As the case may be, appeal to tribunal and the tribunal may pass such order. അപ്പൊ അങ്ങനെ ഒരു അപ്പീൽ വന്നു കഴിഞ്ഞാൽ അല്ലെ, എത്ര ദിവസത്തിനകമായിട്ട് അപ്പീലും കൊണ്ട് പോകണം? 60 ദിവസത്തിനകമായിട്ട് അപ്പീലും കൊണ്ട് പോകണം. അങ്ങനെ നമ്മൾ അപ്പീലും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ട്രിബ്യൂണൽ അതിന്മേൽ എന്താണ് യുക്തമായിട്ടുള്ള വിധി പ്രഖ്യാപിക്കണം എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, പിന്നെ പറയുന്നുണ്ട് the tribunal shall pass an order under subsection 1 within 6 months. അപ്പം ട്രിബ്യൂണലിന്റെ മുൻപാകെ നമ്മൾ 60 ദിവസത്തിനകമായിട്ട് ഇപ്പൊ കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോടതിയോ അല്ലെങ്കിൽ രജിസ്ട്രാറോ ആർബിട്രേറ്ററോ ഒക്കെ ഒരു വിധി പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ഒരു തീരുമാനം എടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ വന്ന് ആ ഒരു വിധി വന്നതിന് ശേഷം വന്ന് 60 ദിവസത്തിനകമായിട്ട് നമ്മൾ ട്രിബ്യൂണലിന്റെ മുൻപാകെ അപ്പീലിന് പോകും. ട്രിബ്യൂണലിന്റെ മുൻപാകെ ഇങ്ങനെ ഒരു അപ്പീൽ വന്നു കഴിഞ്ഞാൽ അപ്പീൽ വന്ന് 6 മാസത്തിനകമായിട്ട് ട്രിബ്യൂണൽ ആ അപ്പീലിന്മേൽ വിധി പ്രഖ്യാപിക്കണം. ട്രിബ്യൂണലിന് യുക്തമെന്ന് തോന്നുന്ന രീതിയിലുള്ള വിധി എത്രയാണ്? 6 മാസമായിട്ട് ട്രിബ്യൂണൽ വിധി പ്രഖ്യാപിക്കണം എന്ന് ഓർത്ത് വെച്ചേക്കുക. അങ്ങനെ വിധി പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, അല്ലെ, ഓർഡർ പാസ്സാക്കിയാൽ മാത്രം പോരാ. ഓർഡർ പാസ്സാക്കി എന്നാണോ പാസ്സാക്കുന്നത് അന്ന് മുതൽ 15 ദിവസത്തിനകമായിട്ട് ഇരു പാർട്ടിയിലേക്കും ആ വിധിയുടെ പകർപ്പ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഓക്കെ, ക്ലിയർ ആകുന്നുണ്ടോ? Copies thereof within 15 days to the parties thereof. വിധിയുടെ പകർപ്പ് 15 ദിവസത്തിനകമായിട്ട് ആ പാർട്ടികളിലേക്ക് കൈമാറി കൊടുക്കണം എന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ പറയുന്നുണ്ട് ട്രിബ്യൂണലിന്റെ വിധി അന്തിമമാണെന്നും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ട്രിബ്യൂണലിന്റെ വിധി അന്തിമമാണെന്നും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ട്രിബ്യൂണലിന്റെ വിധി അന്തിമമായിരിക്കും. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ചെറിയ പാർട്ടിൽ പഠിക്കുന്നത്. ഇനിയുണ്ട്, ഇനി 80 എന്താ പറയുക, ഇനിയുണ്ട് 83, 84, 85, 86, 87 സെക്ഷൻ ഒക്കെ പഠിക്കാനുണ്ട്. നമുക്കതൊക്കെ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇത്തരം കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി പഠിക്കാം. ഞാനൊന്നും കൂടെ പറയുകയാണ്, ഇപ്പൊ CSEB khadi and village ഇൻഡസ്ട്രീസിലേക്ക്, KSCARD അസിസ്റ്റന്റിലേക്കൊക്കെയുള്ള പരീക്ഷകൾ വന്നു. ഇതെല്ലാം കൂടെ നമുക്ക് ഒറ്റ കോഴ്സിൽ നിന്ന് പഠിക്കാം കേട്ടോ. ഒറ്റ കോഴ്സിൽ പഠിക്കാം, നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, നമ്മുടെ JayLearn co-operative bank ഇതിന്റെയൊക്കെ കോഴ്സുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഒറ്റ കോഴ്സായിട്ട് തന്നെ ഓഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പഠിക്കാം. ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക, 9072750559 അല്ലെങ്കിൽ 9778285055 ഇതിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ടീം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ എന്താണ്, നല്ല അവസരമാണ്. പറയുന്ന പോലെ സഹകരണ മേഖലയിൽ അവസരങ്ങളുടെ പെരുമഴ തന്നെ ഒരു സംശയം വേണ്ട. ഇപ്പോൾ തന്നെ നന്നായിട്ട് പഠിച്ച് വിജയിക്കുക. Okay, thank you.